30 സംഖ്യകളുടെ ശരാശരി 29. ഇതിൽ 28 സംഖ്യകളുടെ ശരാശരി 30. ശേഷിക്കുന്ന രണ്ട് സംഖ്യകളുടെ ശരാശരി എത്ര? നമുക്ക് 30 സംഖ്യകളുടെ ശരാശരി തന്നിട്ടുണ്ട് 29. ഈ 30-ൽ തന്നെ ഉൾപ്പെട്ട 28 സംഖ്യകളുടെ ശരാശരി തന്നിട്ടുണ്ട് 30. അപ്പോൾ ബാക്കി എത്രയുണ്ട്? രണ്ട് സംഖ്യകൾ. 30 സംഖ്യയിലത്തെ 28 സംഖ്യകളുടെ ശരാശരി, 30 സംഖ്യകളുടെ ശരാശരി തന്നിട്ടുണ്ട്, അതിലത്തെ 28 സംഖ്യകളുടെ ശരാശരി തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അവശേഷിക്കുന്ന രണ്ട് സംഖ്യകളുണ്ട്. ആ രണ്ട് സംഖ്യകളുടെ ശരാശരി കാണണം. നമുക്ക് തുക സമം ശരാശരി ഇൻറ്റു എണ്ണം എന്ന സൂത്രവാക്യം ഉപയോഗിക്കാം. അപ്പോൾ 30 സംഖ്യകളുടെ ശരാശരി 29 പറഞ്ഞാൽ എണ്ണം 30-ഉം ശരാശരി 29-ഉമാണ്. ആ ശരാശരി ഇൻറ്റു എണ്ണം ഗുണിച്ചാൽ തുക, അതായത് 30 സംഖ്യകളുടെ തുക കിട്ടും. 30 ഇൻറ്റു 29, 30 ഇൻറ്റു 29, ഇത് 30 സംഖ്യകളുടെ തുകയാണ്. ഇനി ഇതിൽ 28 സംഖ്യകളുടെ ശരാശരി 30. അപ്പോൾ ആ 28 സംഖ്യകളുടെ തുക കാണാൻ എണ്ണം ഇൻറ്റു ശരാശരി 28 ഇൻറ്റു 30. ഇത് 30 സംഖ്യകളുടെ തുക, ഇത് 28 സംഖ്യകളുടെ തുക. ഇതിൽ നിന്ന് നമ്മളിത് കുറച്ചാൽ അവശേഷിക്കുന്ന രണ്ട് സംഖ്യകളുടെ തുക കിട്ടും. അപ്പോൾ നമുക്കിനി കാണേണ്ടത് എന്താ? ശരാശരി. ശരാശരി കാണാൻ എന്താ സൂത്രവാക്യം? തുക ബൈ എണ്ണം. അപ്പോൾ ഇത് തുകയാണ്. ഏതിൻ്റെ തുകയാണ്? അവശേഷിക്കുന്ന രണ്ട് സംഖ്യകളുടെ തുകയാണ് ഇത്. അപ്പോൾ ശരാശരി കാണാൻ ബൈ എണ്ണം, എണ്ണം കൊണ്ട് ഹരിക്കണം. എന്താ എണ്ണം വരിക? രണ്ടാണ് വരിക അല്ലേ? അവശേഷിക്കുന്ന രണ്ട് സംഖ്യകളാണ്. അപ്പോൾ ഇനി രണ്ട് സംഖ്യകളുടെ ശരാശരി കാണുന്നത്, അപ്പോൾ ഇവിടെ രണ്ട് എന്ന് എഴുതുക. ഇനി ഇത് ഗുണിക്കുമ്പോൾ 3 ഇൻറ്റു 29 87, ഒരു 0, 870. കുറയ്ക്കണം. 3 ഇൻറ്റു 28 84, അതിൻ്റെ കൂടെ ഒരു 0 ഇടണം, 840 ബൈ 2. 870 നിന്ന് 840 കുറച്ചാൽ 30 എന്ന് വരും. 30 ബൈ 2, ഉത്തരം 15. അതായത് അവശേഷിക്കുന്ന രണ്ട് സംഖ്യകളുടെ ശരാശരി 15.